ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം സമാപിച്ചു. ദേവൻ റോഡിലെ കേശവ മന്ദിർ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അഭിഭാഷക പരിഷത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Hosdurg കോടതി സമുച്ചയത്തിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്ന് ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാഞ്ഞങ്ങാട് യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ദേവൻ റോഡിലുള്ള കേശവ മന്ദിർ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അഭിഭാഷക പരിഷത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വരുമാനവും കിട്ടാത്ത ഒരു സ്ഥിതി വരുന്ന സമയത്ത് ഈ പ്രൊഫഷന്റെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് സർക്കാർ അംഗീകരിച്ച് ഓർഡറാക്കി വന്ന ആ സ്റ്റൈഫൻഡ് ഇപ്പോഴും കൊടുക്കാത്ത സ്ഥിതിയാണ്. അപ്പോൾ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന ജൂനിയർ അഭിഭാഷകരോട് സർക്കാർ പുറംതിരിഞ്ഞ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. പല വാഗ്ദാനങ്ങളല്ലാതെ പ്രാവർത്തികമായിട്ടൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അഭിഭാഷക വൃത്തിയിൽ ജൂനിയർ അഭിഭാഷകർക്ക് നമുക്ക്. ഇപ്പം തന്നെ വെൽഫെയർ ഫണ്ട് ഈ പത്ത് ലക്ഷം രൂപയായിട്ട് ഏതാണ്ട് പത്ത് വർഷം മുമ്പേ, പതിനഞ്ച് വർഷം മുമ്പേ പാസ്സാക്കിയതാണ്. അത് ഇരുപത്തഞ്ച് ലക്ഷം ആക്കണമെന്നാണ് ഭാരതീയ അഭിഭാഷക പരിഷത്തിന്റെ സംസ്ഥാന സമിതിയുടെയും അതുപോലെ യൂണിറ്റ് സമിതിയുടെയും ആവശ്യം.
ജില്ലാ president advocate A C Ashok Kumar മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ ജി അനിൽ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എ മണികണ്ഠൻ സ്വാഗതവും കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളായി പ്രസിഡന്റായി അഡ്വക്കേറ്റ് എ മണികണ്ഠനെയും സെക്രട്ടറിയായി കെ ഉണ്ണികൃഷ്ണനെയും ട്രഷററായി അഡ്വക്കേറ്റ് നവീൻ ശങ്കറിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.